Hello friends, good morning. നമ്മൾ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ വാർത്തകളെല്ലാം കേട്ടിട്ട് നയനയും ആദർശും വീട്ടിലേക്ക് വന്നു. നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം. എന്നാലും ആദർശേട്ടൻ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുകയാണല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ആദർശ് നയനയെ സമാധാനിപ്പിക്കുക, ഇപ്പം എന്ത് ഓർത്തിട്ട് സങ്കടപ്പെടുന്ന എന്തിനാ, നമ്മളിതെല്ലാം നേരത്തെ തന്നെ മനസ്സിലാക്കിയതല്ലേ എന്ന്. അപ്പോൾ ഒരിക്കലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്നും അനാമിക കുത്തിപ്പൊക്കിയത് കൊണ്ട് നമ്മളിങ്ങനെ കിടന്ന് ശ്വാസം മുട്ടുന്നതെന്നും നയന പറയുക കേട്ടോ. എല്ലാത്തിനും ഒരു പരിധിയില്ലേ ആദർശേട്ടാ എന്ന് പറഞ്ഞിങ്ങനെ നയന നിൽക്കുമ്പോൾ അതുകൊണ്ട് നീ ഇപ്പം എന്ത് ചെയ്യാൻ പോവാന്ന് ആദർശ് നേരം നയനോട് ചോദിച്ചു. ഇവിടെ പ്രതി അഭിയല്ല, അനാമികയും അല്ല, ചാനൽ അഭിയല്ല അനാമികയല്ലേ ചാനലിലൂടെ എല്ലാം വിളിച്ചു പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ യഥാർത്ഥ പ്രതി അഭിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് ആദർശ് ചോദിച്ചു. ഈ വീട്ടിനകത്തെങ്കിലും ആദർശേട്ടന് മാന്യത കിട്ടണം, കിട്ടിയേ പറ്റൂ എന്ന് നയന പറയുക. എൻ്റെ ചേച്ചി ഇപ്പോൾ വളരെ മോശമായിട്ടാണ് ആദർശേട്ടനോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. എനിക്കത് കണ്ടും കേട്ട് നിൽക്കാൻ പറ്റില്ല ആദർശേട്ടാ. സ്വന്തം ചേച്ചിയാണെങ്കിലും എൻ്റെ ഭർത്താവിനെ ഒരാൾ താഴ്ത്തി കെട്ടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല ആദർശേട്ടാ എന്ന് പറയുമ്പോൾ, എടി ഞാനത് സഹിക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താണെന്ന് ചോദിച്ചു ആദർശ്. എന്നെ ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലൊക്കെ പറഞ്ഞ് ആദർശേട്ടനത് സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാ എൻ്റെയും കാര്യം. അതുകൊണ്ട് ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റുള്ളൂ പറഞ്ഞ് നയനെ പോകാൻ നോക്കുമ്പോൾ നയന നീ ഇത് എവിടേക്കാ പോണേന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം ആദർശേട്ടാ, കണ്ടേ പറ്റൂ. ഇപ്പം എന്തിനാന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം ആദർശേട്ടാ, അത് ഞാനിപ്പോൾ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നയനെ അവിടുന്ന് പോയി. ആദർശ് ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് നിൽക്കുക, ഇവൾ എന്തിനു പോയതായിരിക്കും എന്നോർത്ത്. അത് കഴിഞ്ഞ് പിന്നെ നയന അവരുടെ വീട്ടിൽ ചെന്നു കനകത്തിനോടും ഗോവിന്ദനോടും സംസാരിക്കുകയാണ്. ഒരു മനുഷ്യൻ കേൾക്കാവുന്ന പഴി മുഴുവനും ആദർശേട്ടൻ കേട്ടു എന്നും പറഞ്ഞു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചാനലുകാരും പത്രക്കാരും ആദർശേട്ടനെ അങ്ങ് പൊതിയാണെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് കനകത്തിന് ഭയങ്കര ആ ഒരു വിഷമം. അപ്പോൾ പെണ്ണുപിടിയനെന്നുള്ളൊരു പേരും നമ്മുടെ ആദർശേട്ടന് ചാർത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടും കേട്ടും യഥാർത്ഥ പ്രതി ചിരിച്ചും സന്തോഷിച്ചും നടക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങളിപ്പോൾ എന്താ മോളെ ചെയ്യേണ്ടതെന്നാ ഗോവിന്ദേട്ടൻ ചോദിച്ചു. നവ്യേച്ചിയോട് എനിക്ക് നടന്നതൊന്നും നേരിട്ട് പറയാനായിട്ട് പറ്റുന്നില്ല, പക്ഷേ അമ്മ ഇനിയെങ്കിലും ചേച്ചിയോടെല്ലാം പറയണമെന്ന് നയന പറയുക. ആദർശേട്ടൻ ഇപ്പോൾ കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് ചേച്ചിയാണെന്നും എന്ന് മാത്രമല്ല ചേച്ചി നടന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മറ്റുള്ളവരോട് പറയുന്നതിലും വലിയ പ്രയാസവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ, മോളെ കനക മോള് പറഞ്ഞത് ശരിയാ, അനിയന്മാർക്ക് വേണ്ടി ചേട്ടന്മാർ ത്യാഗം ചെയ്യുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല, എങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് ഗോവിന്ദേട്ടൻ കനകയോട് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് തന്നെ നയന. ഇനിയും ഇതങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മോള് പറഞ്ഞതുപോലെ നാട്ടുകാരെക്കാളും നാവാണിപ്പോൾ നവ്യയ്ക്കുള്ളത്, അത് അടപ്പിച്ചേ പറ്റൂ. അവൾ ഏതെല്ലാം രീതിയിലാണ് ആദർശിനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നത്. കേൾക്കുമ്പോൾ പലതും തുറന്നു പറയാൻ തന്നെയാണ് എനിക്കും തോന്നാറെന്നും ഗോവിന്ദേട്ടൻ പറയുമ്പോൾ, അല്ല ഇപ്പം മറ്റൊരു പറച്ചിലും കൂടി ഉണ്ടെന്ന് പറഞ്ഞു കനകം. തെറ്റ് ചെയ്ത ആദർശിന് നല്ല സ്വീകരണം കൊടുത്തിട്ട് അവളുടെ ഭർത്താവിനെ നമ്മളൊക്കെ അവഗണിക്കുകയാണെന്ന്.
അപ്പൊ പിന്നെ അതിനൊക്കെയുള്ള ഉത്തരം ചേച്ചിക്ക് കൊടുത്തേ പറ്റുള്ളൂ അമ്മയെന്ന് നയനയും പറഞ്ഞു. എന്തായാലും ഇതൊരു പരീക്ഷണം തന്നെയാ. എന്നാ പിന്നെ നീ ചെല്ല് കനകെ, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഗോവിന്ദേട്ടൻ കനകയെ പറഞ്ഞു വിടും. അപ്പോൾ ചെല്ല്, ഞാനിപ്പോൾ തന്നെ ഡ്രസ്സ് മാറിയിട്ട് വരാം മോളെ എന്നും പറഞ്ഞിട്ട് കനക ഡ്രസ്സ് മാറാൻ അങ്ങ് പോയി. അപ്പൊ ചേച്ചി ഈ സത്യം അറിഞ്ഞെന്ന് കരുതി ഒരിക്കലും ചേച്ചിക്കോ കുഞ്ഞിനോ ഒരു ദോഷവും വരില്ല അച്ഛാ. അവരുടെ കാര്യങ്ങൾ ആദർശേട്ടനും ഞാനും കൂടെ നോക്കിക്കോളാമെന്ന് പറയുമ്പോൾ അഭിയെപ്പോലെ ഉള്ള ഒരുത്തനൊപ്പം ഞങ്ങളുടെ മോളിന് ജീവിക്കുന്നത് പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നും പിന്നെ കുഞ്ഞിനൊരു അച്ഛൻ വേണമെന്ന് കരുതിയാണ് പല പെൺകുട്ടികളും അവരുടെ വീട്ടുകാരും പലപ്പോഴുമെല്ലാം സഹിച്ചും ക്ഷമിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇവനെപ്പോലെയുള്ളവന്മാരത് മുതലെടുക്കുകയാണെന്നും പറഞ്ഞു. അവനെപ്പോലെ ഒരു രാക്ഷസനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നും ഗോവിന്ദേട്ടൻ നയനയോട് പറയുക കേട്ടോ. അങ്ങനെ കനക റെഡിയായി വന്നു. ഇവർ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും നന്ദു വീട്ടിലേക്ക് വരിക. നന്ദു വീട്ടിലേക്ക് വന്നപ്പം ചേച്ചി അമ്മയും വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നു. ആ ചേച്ചിയോ അമ്മയും കൂടെ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. ഞങ്ങൾ അനന്തപുരിയിലേക്ക് പോവാണെന്ന് പറഞ്ഞു. ആദർശ മോൻ ആകെ വിഷമിക്കല്ലേ മോളെ, അതുകൊണ്ട് നവ്യയോട് സത്യങ്ങൾ പറയണമെന്നാ മോള് പറയുന്നത് എന്ന് നന്ദുവിനോട് കനക പറയുക. ആ ജോലി ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയുമ്പം ഞാൻ നേരത്തെ തന്നെ അമ്മയോട് പറഞ്ഞില്ലേ നവ്യേച്ചി എല്ലാം അറിയണമെന്ന്, എങ്കിലത് ശരിയാവുള്ളൂ എന്ന്. തെറ്റ് ചെയ്യാതെയാണ് ആദർശേട്ടൻ ഇപ്പൊ ലോകത്തുള്ള എല്ലാവരുടെയും പഴി കേട്ടുകൊണ്ടിരിക്കുന്നതെന്നും അത് മൂർത്തീസ് ഗ്രൂപ്പിന്റെ MD ആയതുകൊണ്ട് ആൾക്കാരെല്ലാം എന്തെല്ലാം ആ പറിച്ചുണ്ടാക്കി വിടുന്നതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ അത് തന്നെയാ മോളെ എന്നെ അലട്ടുന്നതെന്ന് പറയുന്ന നയന. അപ്പൊ ആദർശേട്ടൻ എന്താ ചേച്ചി പറയുന്നത്? ആദർശേട്ടൻ സമ്മതിക്കില്ല, അതൊന്നും വേണ്ടെന്നാ പറയുന്നത്. മൂർത്തി മുത്തശ്ശനെ പോലെ ഒരു ആളിന്റെ കൊച്ചുമോനല്ലേ, അതുകൊണ്ട് അതങ്ങനെയേ പറയുള്ളൂ എന്ന് നന്ദു പറയുവാണ്. കുടുംബത്തിലുള്ളവർ തമ്മിൽ തല്ലി പിരിയാതിരിക്കാൻ വേണ്ടി പരമാവധി അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ആദർശേട്ടനെന്നും ആ നന്മ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം ചേച്ചിയെന്ന് നന്ദുവും പറഞ്ഞു. അതുമാത്രമല്ല കേട്ടോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത് നവ്യേച്ചിയാ. എന്നാ ആദർശേട്ടനും നയനേച്ചിയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് അഭിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും അവൻ പോലും നവ്യേച്ചിയെ തിരുത്താൻ തയ്യാറാകുന്നില്ല എന്ന് നന്ദു പറയുമ്പോൾ അവൻ തിരുത്തുന്നില്ലെന്ന് മാത്രമല്ല, സമയം കിട്ടുമ്പോൾ നവ്യേച്ചി ചൂട് പിടിപ്പിക്കുന്നുണ്ടെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു നയന. അങ്ങനെയെങ്കിൽ സത്യം ഉറപ്പായിട്ടും നവ്യേച്ചി അറിഞ്ഞേ പറ്റൂ. അപ്പോൾ അറിഞ്ഞതിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പേടിയാണെന്ന് നയന പറയുമ്പോൾ ആ പേടി മനസ്സിൽ വെച്ചിട്ടാണല്ലോ നമ്മളെല്ലാം ഇതുവരെ ഒന്നും പറയാതിരുന്നതെന്നും അമ്മ സാവകാശം കാര്യങ്ങളെല്ലാം ഒന്ന് അവതരിപ്പിക്കാൻ നോക്കാനും നന്ദു ഇവരോട് പറയുവാണ്. അതിനുശേഷം ചാനലിലൂടെ തന്നെ ആദർശനും നയനേച്ചിയും സത്യങ്ങൾ വിളിച്ചു പറയണമെന്നും നന്ദു പറയുവാട്ടോ. പിന്നെ മികച്ച ഡിസൈനർ എന്നുള്ളൊരു പേര് ചേച്ചിക്ക് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ചേച്ചി പറയുന്നതിന് ചാനലുകാർ വളരെ പ്രാധാന്യം തരിക തന്നെ ചെയ്യും. അതോടെ ആ അനാമിക പറഞ്ഞതൊക്കെ കള്ളമാകുമെന്ന് കാഴ്ചക്കാർക്ക് ബോധ്യപ്പെടുകയും ചെയ്യുമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ സംസാരിച്ചിട്ട് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇറങ്ങി വന്നു. എന്തായാലും അവർ പറഞ്ഞതൊക്കെ മോള് കേട്ടില്ലേന്ന് ചോദിച്ചു. കേട്ട അച്ഛാ. ആ അത് തന്നെയല്ലേ നല്ല തീരുമാനം, അത് തന്നെയാണ് നല്ല തീരുമാനം. പക്ഷെ എല്ലാം കേട്ട ശേഷം നവ്യ എന്ത് നിലപാടെടുക്കും എന്നറിയില്ല മോളെ എന്ന് പറയുമ്പം എന്ത് നിലപാടെടുത്താലും നിരപരാധിയായ ഒരാൾ ഇതൊക്കെ കേൾക്കേണ്ട ഒരു കാര്യമില്ലല്ലോ അച്ഛാ, കാര്യമുണ്ടോന്ന് നന്ദു ചോദിക്കാം. അനാമിക എന്ന് പറയുന്നവള് ഏതെല്ലാം രീതിയിൽ ആ മനുഷ്യനെ താറടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ആ അഭിയെ കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ എനിക്കിന്ന് നന്ദു അച്ഛനോട് പറയാം. ഇനിയിപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യേച്ചി തന്നെ പറയും അതൊക്കെ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു അകത്തേക്ക് കയറിപ്പോയി. അതിന് ശേഷം ഗോവിന്ദേട്ടൻ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ജാനകിയും ജലജയും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നീ പറഞ്ഞത് ഒട്ടും കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും പറഞ്ഞ് പിന്നെ ഈ വീടൊരു ജയിലാണെന്നും ഇവിടെ പട്ടാളച്ചിട്ടയാണെന്നും അനാമിക മോള് പറഞ്ഞത് ഒരു ഇച്ചിരി കൂടിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ജലജ പറയുമ്പോൾ അത് ശരിയല്ലേ ജലജ, അച്ഛനും അമ്മയും ഏട്ടന്മാരും ഒക്കെ അങ്ങനെ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ജാനകി ചോദിക്കുക ജലജയോട്. ഇവിടെയുള്ളവർ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം നമ്മളെല്ലാം അംഗീകരിച്ചു കൊടുത്തോളണം. മറ്റുള്ളവരുടെ ഭാഗത്തെ ന്യായം കേൾക്കാൻ ഇവിടെ ആരുമില്ല. അത് ശരിയായ കാര്യം തന്നെയല്ലേ? അല്ലെങ്കിൽ ആദർശിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജലജ ഇങ്ങനെ നോക്കിയിരിക്കുക. അവൻ ചെയ്ത തെറ്റിന് അവൻ വീട്ടിൽ നിന്ന് പോലും പുറത്താക്കേണ്ട സമയം കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന ജാനകിയോട് അത് ശരിയാ, അങ്ങനെ നോക്കുമ്പോൾ അനാമിക പറഞ്ഞത് ഒട്ടും കൂടുതലല്ല എന്ന് ജലജ പറയാം. നല്ലൊരു കൊച്ചായിരുന്നു അനാമിക മോള്. അവളെ ഈ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാ ഇവിടെയുള്ളവർ ചെയ്തത് എന്ന് ജാനകിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കനകയും ഗോവിന്ദയും കൂടെ കയറി വരുന്നത്. കനകയും നയനയും കൂടി കയറി വരുന്നത്. അപ്പൊ അവർ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ ഇരിക്കുക കേട്ടോ. ഇവർ കയറി വന്നു. ഈ രണ്ടെണ്ണങ്ങൾ അവിടെ ഇരിക്കുന്നത് നയനയും കനകയും കാണുകയും ചെയ്തു. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കലിപ്പൂല് ചുണ്ടുകൊണ്ട് ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുക ജാനകിയും ജലജയും ഇവരെ കണ്ടപ്പോഴേ. അപ്പൊ ഇവരകത്തേക്ക് കയറി ചെന്നു. ആഹാ, അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ എവിടെ എന്ന് ജലജ ചോദിക്കുമ്പം അച്ഛൻ വീട്ടിലുണ്ട്, കാണണമെങ്കിൽ പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു നയനി അന്നേരം ജലജയോട്. ജലജ ചമ്മി. ആ സമയത്ത് അയ്യോ കാണാനുള്ള കൊതി കൊണ്ടൊന്നും ഞാൻ ചോദിച്ചതല്ല കേട്ടോ, എന്നാലും എൻ്റെ കനകേ ഈ രീതിയിൽ പെൺകുട്ടികളെ കയറൂരി വിടാനൊക്കെ പാടുണ്ടോ? എന്ത് കയറൂരി വിട്ടു എന്നാ ഈ പറയുന്നതെന്ന് കനക അന്നേരം ജലജയോട് ചോദിച്ചു. കണ്ടില്ലേ ചാനലിലൊക്കെ വന്ന ഇന്റർവ്യൂ എന്ന് ചോദിക്കുമ്പം അതെ അവള് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് കരുതി അതൊക്കെ ശരിയാവണമെന്നുണ്ടോ എന്ന് കനക അന്നേരം ജാനകിയോട് ചോദിച്ചു. അപ്പം നിന്റെ മോളും അനിയും തമ്മിലുള്ള ചില വീഡിയോസൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ വന്നതാണെന്ന് ജലജ ചോദിക്കുക കനകത്തിനോട്. അതിന് മറുപടി പറയാനല്ല ഞാൻ അമ്മയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നയനി അന്നേരം പറഞ്ഞു. ഏതു നേരവും ആദർശേട്ടനെയും എൻ്റെ അനിയത്തിയൊക്കെ കുറ്റപ്പെടുത്തുവാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. മിക്കവാറും അത്തരം സംസാരങ്ങളൊക്കെ ഇന്നത്തോടുകൂടി അവസാനിക്കും എന്ന് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞിട്ട് നയന നിൽക്കുമ്പം കനകെ നിന്റെ ഈ മോളുണ്ടല്ലോ, ഇവളെ പോലെ തലച്ചോറുള്ളൊരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് ജാനകി കനകത്തോട് പറയുക. ഇവൾ ഇവളുടെ അമ്മായിയമ്മയ്ക്ക് കരള് പകുത്ത് കൊടുത്തിട്ട് ഈ വീട്ടിൽ നിന്ന് ഓരോരുത്തരെയായി പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം അല്ല അങ്ങനെയൊന്നും ജാനകി പറയണ്ട, അനാമികയും അവരുടെ അമ്മയും അച്ഛനും ഒക്കെ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കനക അന്നേരം ജാനകിയോട് പറഞ്ഞു. അമ്മായിമ്മയെ ഹോസ്പിറ്റലിലാക്കിയത് എൻ്റെ മോളാണെന്നാണ് നിങ്ങളൊക്കെ പറഞ്ഞ് നടന്നിരുന്നത്. പക്ഷേ അതിൻ്റെ കാരണക്കാരി ആരാണെന്ന് ആദർശിൻ്റെ അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ മുതലാണ് അനാമികയെ ആദർശിൻ്റെ അമ്മ വെറുക്കാൻ തുടങ്ങിയതെന്ന് പറഞ്ഞ് കനക പറയുമ്പം ഇവള് ചെയ്ത തെറ്റ് എൻ്റെ മരുമകളുടെ തലയിൽ ചാർത്തി കൊടുത്തതാണെന്ന് ജാനകി കനകത്തോട് പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇവൾക്ക് തലച്ചോറ് ഒരല്പം കൂടുതലാണെന്ന്. ഞാൻ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക കേട്ടോ.
അല്ല, ഇപ്പൊ അമ്മയുമായിട്ട് വന്നതൊരു കല്യാണാലോചനയായിട്ടാണോ? ഇനി മൂന്നാമത്തെ മോളെ കൂടി ഇങ്ങോട്ട് പറഞ്ഞയക്കാനുള്ള സമയമായോന്നാ ഞാൻ ചോദിച്ചതെന്ന് ജലജ പറയുമ്പം അങ്ങനെ പറഞ്ഞയക്കാനായിരുന്നെങ്കിലേ അതിനെനിക്ക് നേരത്തെ കഴിയുമായിരുന്നു എന്ന് കനകം അന്നേരം ജലജയ്ക്ക് മറുപടിയും കൊടുത്തു. ഒരു കാര്യം ഞാൻ എൻ്റെ മോനോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നിന്റെ മോള് ഈ വീട്ടിലേക്ക് വരാൻ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനു മുൻപ് എൻ്റെ മരണാനന്തര ചടങ്ങുകൾ കൂടി നടത്തിയിട്ട് വേണം ആ ചടങ്ങ് നടത്താനെന്നും പറഞ്ഞ് കനകത്തിനോട് ജാനകി വീണ്ടും വലിയ ആള് കളിച്ച് പറയുവാണ്. അതും പറഞ്ഞങ്ങ് ജാനകി കയറിപ്പോയി. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജലജ, നിനക്കൊക്കെ എന്തിൻ്റെ കേടാടി എന്നും ചോദിച്ചുകൊണ്ട് നയനയോടും അമ്മയോടും ചോദിക്കണം, നിങ്ങൾക്ക് ഇവൾക്ക് തലച്ചോറ് കൂടുതലാണെന്ന് പറയുന്നുണ്ടെങ്കിലേ അതിൽ വലിയ അത്ഭുതമൊന്നും പറയാനില്ല, നിന്റെ അമ്മയ്ക്ക് അതിനേക്കാളും 10 മടങ്ങ് തലച്ചോറുണ്ടെന്നും ജലജ പറയുക. അതുകൊണ്ട് നിങ്ങൾ രണ്ടു മക്കൾക്കും പിന്നാലെ ഇളയ മകളെ കൂടി ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചാലും അതുപോലെ അത്ഭുതമൊന്നും പറയാനോ കാണിക്കാനോ ഇല്ല എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് പോയി. അപ്പോൾ അവരുടെയൊക്കെ ഈ പറച്ചിലിന് ഇന്നത്തോടു കൂടി ഒരു അവസാനം ഉണ്ടാകണോ അമ്മേ എന്ന് പറയാണ് നമ്മുടെ നയന കനകത്തിനോട്. ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് ഇന്ന് എല്ലാവരും അറിയണമെന്നും നയന കനകത്തോട് പറഞ്ഞു. ചേച്ചി മുകളിലുണ്ട്, അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. തെറ്റ് ചെയ്തവനെ അമ്മ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ലെന്നും പറഞ്ഞ് നയന അമ്മയെ നവ്യയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുക കേട്ടോ. നയന എന്നിട്ടിങ്ങനെ താഴെ നിൽക്കുക. അപ്പോഴാണ് നവ്യ മുകളിൽ നിൽക്കുന്നത്, അമ്മ കയറി ചെല്ലുന്നത് കാണുന്നത്. ഓടി ഒന്ന് അമ്മേന്നും പറഞ്ഞ് അങ്ങ് കെട്ടിപ്പിടിച്ച അമ്മയെ, ഇതെപ്പോ വന്നമ്മേ, അച്ഛൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല വന്നില്ല, നയനമോൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവളുടെ കൂടെ ഇങ്ങ് വന്നതാണെന്ന് പറഞ്ഞു. എവിടെ എൻ്റെ കുഞ്ഞനെവിടെ? അപ്പോൾ മോൻ മുത്തശ്ശിയുടെ അടുത്താണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി കണ്ടോളാന്ന് പറഞ്ഞു. നന്ദുവിന് കല്യാണാലോചനകൾ വല്ലതും വരുന്നുണ്ടോ അമ്മേ എന്ന് മോൾ അമ്മയോട് ചോദിക്കണം. ഇവിടെ നന്ദുവിൻ്റെ പേരും പറഞ്ഞ് ഏത് നേരവും വഴക്കാ അമ്മയെന്നും നവ്യ പറയുക കേട്ടോ. അവൾ ഇവിടെ ഈ പടി കയറ്റത്തില്ലെന്നാ ഹനിയുടെ അമ്മ പറയുന്നത്. അല്ലെങ്കിൽ നവ്യ മോളെ, നമുക്കും അവളെ ഇങ്ങോട്ട് പടി കയറ്റി വിടണമെന്ന് ആഗ്രഹവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ നന്ദുവിൻ്റെ മനസ്സത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അവളുടെ ഉള്ളിൽ ഇപ്പോഴും അനിയുണ്ടെന്ന് പറയുമ്പം അതേപ്പറ്റി ഒന്നും മോളിപ്പം ചിന്തിക്കണ്ടെന്ന് പറഞ്ഞു കനകം. അന്നേരം നല്ലൊരു ആലോചന വന്നാൽ നമ്മളെല്ലാവരും കൂടി അവളുടെ കല്യാണം അങ്ങ് നടത്തില്ലേന്ന് ചോദിച്ചു. പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ആദർശേട്ടൻ കാരണം ഇപ്പൊ ഇവിടെയുള്ളവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായില്ലേ അമ്മേന്ന് ചോദിച്ചു. ഇവിടുന്ന് പടിയിറങ്ങി പോയവള് ഏതെല്ലാം രീതിയിലാ ഈ തറവാടിനെയും മൂർത്തി മുത്തശ്ശനൊക്കെ അവഹേളിക്കുന്നതെന്നും നവ്യ ചോദിക്കും കേട്ടോ. കൂട്ടത്തില് നന്ദുവിൻ്റെ മേത്തും ചെളിവാരിയൊക്കെ എറിയുന്നുണ്ട്. നല്ലൊരു കല്യാണാലോചന വരുമ്പോൾ അതൊക്കെ അവളെ ബാധിക്കില്ലേ അമ്മേന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ മോളെ, അല്ല നന്ദൂട്ടൻ അതൊന്നും ഒരു പ്രശ്നമായിട്ട് പറയുന്നില്ലല്ലോ. പിന്നെ ആദർശ മൂർത്തി സാറും ഈ കുടുംബത്തിലുള്ളവരും ഒക്കെ അനാമിക കാരണം ഇങ്ങനെ വിഷമിക്കുന്നത്, അതിലമ്മയ്ക്ക് അവരെക്കാളും വിഷമമുണ്ടെന്ന് കനക പറയുമ്പം അതിനൊക്കെ പഴി പറയേണ്ടത് ആരെയാ അമ്മേ എന്ന് നവ്യ അമ്മയോട് ചോദിക്കണം. അമ്മ പോലും ഇപ്പൊ ആദർശേട്ടനെ ന്യായീകരിക്കുകയാണല്ലോ അല്ലേന്ന് ചോദിച്ചപ്പോൾ കനക ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാനും അഭിയും അതുകൊണ്ടാ ഇപ്പൊ വീട്ടിലേക്ക് പോലും വരാത്തതെന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക കനക. വന്നു കഴിഞ്ഞാലും അമ്മയ്ക്കും അച്ഛനും അഭിയോട് മുൻപുണ്ടായിരുന്ന ഇഷ്ടമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു. പിന്നെ എന്നാ ആദർശേട്ടനോടുള്ള നീരസമൊക്കെ ഇല്ലാണ്ടായില്ലേ എന്ന് ചോദിച്ചപ്പോൾ മോളെ അത് ആദർശ് മോന്റെ വിവാഹത്തിന് മുൻപ് മറ്റൊരു ബന്ധമുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ, അതിലൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ നയനമോള് പക്വതയോടുകൂടിയാണ് ആദർശ് മോന്റെ കൂടെ നിന്നത്. മറ്റുള്ളവർ അത് വലിയ സംഭവമാക്കിയപ്പോൾ നയനയും ആദർശിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആദർശിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തതെന്നും പറഞ്ഞ കനകം വിഷയത്തിലേക്ക് വരിക. ഓ, അവരുടെ വഴി എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ പോയി, അതല്ലേ പറഞ്ഞു വരുന്നതെന്ന് നവ്യ ചോദിക്കുമ്പം, അതല്ല മോളെ, നീ ഒന്ന് കേൾക്ക്. ഇപ്പോ നയനമോളുടെ സ്ഥാനത്ത് മോളാണെന്ന് വിചാരിക്കാം. അഭിമോനാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നതെങ്കിൽ മോള് നയനമോളെ പോലെ പെരുമാറുമായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെ പെരുമാറുമെന്ന് ഞാൻ നയനോട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് നവ്യ അന്നേരം കനകത്തോട് പറയുക. മുൻപ് അങ്ങനെ ആദർശേട്ടനെ പോലെ തന്നെ വഴിതെറ്റി നടന്നിട്ടുണ്ട് അഭി. പക്ഷേ വിവാഹത്തിന് മുൻപ് അഭിക്ക് അങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞാലേ പിന്നെ അവൻ്റെ കൂടെ ഞാൻ ഒരിക്കലും ജീവിക്കത്തില്ല അമ്മയെന്നും നവ്യ കനകത്തോട് പറയും. ജീവിക്കത്തില്ല എന്ന് മാത്രമല്ല, എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പക്ഷേ അവൻ്റെ കുഞ്ഞിനെ പിന്നെ ഞാൻ വെച്ചേക്കത്തില്ല അമ്മേ, അതിനെ അഭിയെ ഞാൻ ആ സ്പോട്ടിൽ തീർക്കുമെന്ന് നവ്യ കനകത്തോട് പറയും. ഇത് കേട്ടപ്പോൾ കനകം ഞെട്ടി കേട്ടോ. നവ്യയോട് എങ്ങനെ പറയുമെന്ന് ഓർത്തായി കനക. എന്ന് മാത്രമല്ല, ദേ പിന്നെ എൻ്റെ കുഞ്ഞിനെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ തന്നിട്ട് ഞാനും എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിക്കുമെന്ന് നവ്യ കനകത്തോട് പറയാം. ഇനി കനക എങ്ങനെ പറയും? മോളെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഭർത്താവിന് വേറൊരു കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അമ്മ പിന്നെ ജീവിച്ചിരിക്കുന്നതെന്നും നവ്യ ചോദിക്കുക. നയനയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കാത്തത് കൊണ്ടാണ് അവൾ ഈ ചന്തമോളുടെ പിന്നാലെ നടക്കുന്നതെന്നും അല്ലെങ്കിൽ അവളും അതിനെ തള്ളിക്കളഞ്ഞേനേന്നും, കല്യാണം കഴിക്കുന്ന പയ്യന്മാർക്ക് ചിലപ്പോൾ വിവാഹത്തിന് മുൻപ് എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതില്ലാത്തവർ കുറവൊക്കെ തന്നെയാണ്. പക്ഷെ കല്യാണത്തിന് ശേഷവും അത് തുടർന്ന് കഴിഞ്ഞാലേ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാ അമ്മയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അല്ല, ഇനിയിപ്പോൾ ഭർത്താവിൻ്റെ വഴിവിട്ട ബന്ധവും അതിലൊരു കുഞ്ഞുമൊക്കെ ഉണ്ടെങ്കിലേ എന്തിനാ എൻ്റെ മോള് മരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതെന്ന് കനകം ചോദിച്ചു. മോൾക്ക് മോളുടെ കുഞ്ഞുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ പോരെന്നും കനകം ചോദിക്കുക. അപ്പോൾ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, നാണം കെട്ട് ജീവിക്കാനാണോ എന്ന് ചോദിച്ചു നവ്യ കനകത്തോടെ. കുഞ്ഞിൻ്റെ അച്ഛന് വേറൊരു ഭാര്യയും കുഞ്ഞുണ്ടെന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ പറയാനാണോ എന്നും ചോദിച്ചു. അങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലതേ മരണം തന്നെയാണെന്നും പറഞ്ഞ് നവ്യ പറയുമ്പം ഓ കനകം ആകെ ധർമ്മസങ്കടത്തിലായി. പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റത്തില്ല, പെട്ടു കനകം. ദേ ഇക്കാര്യത്തിലെ എനിക്കൊരു ഉറച്ച നിലപാടുണ്ട്, ആ നിലപാടാണ് ഞാൻ നയനയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞ് ആദർശേട്ടന് വിവാഹത്തിന് മുൻപ് ഒരു കുഞ്ഞുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവൾ ഈ പടി വിട്ടിറങ്ങേണ്ടതായിരുന്നുവെന്നും അതിനു പകരം തെറ്റുകൾക്ക് സപ്പോർട്ട് ചെയ്യുക അവൾ ചെയ്തതെന്നും നവ്യ പറയുക. ചന്തുമോൾക്ക് ഇപ്പൊ അവള് അമ്മയാ, അവൾക്കൊരു കുഞ്ഞില്ല എന്നുള്ളൊരു ബോധം പോലും അവർക്കില്ല എന്നും പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി നല്ലൊരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പോലും നടത്തുന്നില്ല എന്നും, അയാളാണെങ്കിൽ അവളെ അതിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അയാൾക്ക് ഇനിയിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഓ സത്യം പറയാലോ, എനിക്ക് അയാളെ വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യം ഉള്ളതെന്നൊക്കെ പറയുമ്പോൾ ദേ മോളെ നോക്ക്, അങ്ങനെ വെട്ടിക്കൊല്ലാനും മാത്രമുള്ള തെറ്റൊന്നും ആദർശമോൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് കനക പറയുമ്പം അമ്മ ഇത്തരം വർത്താനം പറയാനാണ് അമ്മ ഇങ്ങോട്ട് വരുന്നതെങ്കിൽ അമ്മ പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ നല്ലതെന്ന് പറഞ്ഞു ഈ നവ്യ. ഇതിനപ്പുറം ഒരു പെൺകുട്ടിയോട് അവളുടെ ഭർത്താവ് എന്ത് ചതി ചെയ്യാനാ ഉള്ളത് അമ്മ? അമ്മ അതൊന്ന് പറയാൻ പറഞ്ഞു കിടന്ന് തുള്ളുക. അഭി അയാളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോഴേ ഒരുപാട് ഒരുപാട് മെച്ചമാണെന്നും നവ്യ കനകത്തോട് പറയാം. പക്ഷെ കനകം ഒന്നും പറയുന്നില്ല. അല്ല അമ്മ എന്ത് പറയാനാ വന്നതെന്ന് ചോദിച്ചപ്പം അല്ല ഇപ്പൊ അഭിയാണ് ആദർശമോന്റെ സ്ഥാനത്തെങ്കിൽ നവ്യമോള് എന്ത് നിലപാടെടുക്കുമെന്ന് വെറുതെ അമ്മയൊന്ന് ചോദിച്ചതാണ് എന്ന് പറഞ്ഞു. ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളൊക്കെ എൻ്റെ നിലപാട് തന്നെയായിരിക്കും എടുക്കുന്നത് അമ്മയെന്നും പറഞ്ഞ് നവ്യ കനകത്തോട് പറയണു. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു പെൺകുട്ടി അവളുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുഴയിൽ ചാടി. അവിടെയും ഭർത്താവിൻ്റെ അവിഹിത ബന്ധമാണ് അവളെ തകർത്ത് കളഞ്ഞെന്ന് പറയുമ്പോൾ ശരി മോളെ ശരി എന്നും പറഞ്ഞുകൊണ്ട് നവ്യയുടെ അരികിൽ നിന്ന് കനക അങ്ങ് പോവുക. നയനിയും ദേവയാനിയും ഒക്കെ ഈ കനക വരുന്നതും പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുക. കനക ഇത് പറഞ്ഞിട്ടാണോ വരുന്നതെന്ന് അറിഞ്ഞ് ആ സമയത്ത് എന്താ അമ്മ പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ നയനമോളെ സാവകാശം അമ്മ അവളോടെല്ലാം പറയാൻ നോക്കിയതാ. പക്ഷെ വിവാഹത്തിന് മുൻപ് അഭിക്കൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞാലേ അവൾ ആ കുഞ്ഞിനെയും അമ്മയെയും കൊല്ലുമെന്നാ പറയുന്നതെന്നുള്ള കാര്യം കനക പറയാ. അത് കേട്ടപ്പോൾ ദേവയാനിയും നയനിയും നടുങ്ങി. അതിനുശേഷം അവളും ജീവനൊടുക്കുമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ഇതിനു മുൻപും മോളോടും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അവൾ പറഞ്ഞതെന്ന് ദേവയാനി ചോദിച്ചു. അപ്പം അതെ, എങ്കിലും തെറ്റ് ചെയ്യാത്ത ആദർശേട്ടനെ ആൾക്കാരിങ്ങനെ കല്ലെറിയുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ചിന്തിച്ചതെന്ന് നയന അമ്മയോടൊക്കെ പറയുക. അതെ മോളെ നോക്ക്, നവ്യമോളോട് പറച്ചിൽ കേട്ടിട്ട് അതത്ര നിസ്സാരമായിട്ട് എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കനകം പറഞ്ഞു. അതുകൊണ്ടേ അവൾ പറഞ്ഞതുപോലൊക്കെ ചെയ്യൂന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നവ്യയോട് തുറന്നു പറഞ്ഞാൽ ഈ വീട്ടിൽ ഇതിനേക്കാളും വലിയ ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്നു ദേവയാനി പറയുമ്പം അതേ മോളെ അത് സത്യം, ആദർശന്റെ സ്ഥാനത്ത് അഭിയായിരുന്നെങ്കിലോ എന്ന് വെറുതെ ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ അവൾ പൊട്ടിത്തെറിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നോർത്ത് നയന ഇങ്ങനെ പെരുവഴിയിൽ നിൽക്കുകയാണ്. എല്ലാവരും അവരവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നയന ഇപ്പം ചെകുത്താനും കടലിനും നടുവിലായിട്ട് ഇങ്ങനെ നിൽക്കുക. കുടുംബവും കുടുംബക്കാരെയും രക്ഷിക്കാൻ പോയതാ. ഇപ്പം നാണം കെട്ടിട്ട് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി ആദർശിന്. അപ്പോൾ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയായി നമ്മുടെ നയനയുടെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണേ. ടാറ്റാ.